അവർക്ക് കിടക്കുമാനെ, കിടക്കാനേ,
ഏ ഏ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, നോക്കിയേ.
കിടന്നുറങ്ങാനേ.
ധാരാ വന്നിരിക്കുന്നേ?
ഏ
ധാരാ വന്നിരിക്കുന്നേ?
ആരാ പറ,
ഇതല്ലേ പിള്ളേന്മാരെ, പിള്ളേർ വന്നിരിക്കാനേ, അവർക്ക് കിടക്കാൻ
ഏത് പിള്ളേരാ അത്?
പേര് പറ, പേര് പറ,
ആരാ അത്?
നേരം വെളുത്തോ?
നേരം വെളുത്തൊന്നുമില്ല, സന്ധ്യയാവുന്നേ ഉള്ളൂ. ഇതാരാ ഇത്?
അവർ നമ്മുടെ മക്കളും.
നമ്മുടെ മക്കളാണിത്. നമ്മുടെ മക്കളൊക്കെയാ.
വേറെ വേറെ വല്ലവരാ?
പേ- പേര് പറ, പേര് പറ,
അവിടെ പോയി നീ ഇരിക്കേ, അപ്പൊ അമ്മ പേരൊക്കെ പറയും.
അതെ, നമ്മുടെ
അവിടെ പോയി ഇരിക്കേ,
പേര് പറ, പേര് പറ,
അടുത്ത് പോയി.
അവിടെ പോയി ഇരിക്കേ.
പേര് പറ.
അവരൊക്കെ പറ മോളെ.
എന്റെ പേര് പറ. എന്നെ കണ്ടിട്ട് ആരാന്ന് പറ.
മോള് പോലെന്നാ?
എന്നെ കണ്ടിട്ട് ആരാന്ന് തോന്നുന്നേ പറ.
ഏ വിവീതായാണോ?
എന്നെ കണ്ടിട്ട് ആരാന്നാ തോന്നുന്നേ? ആ
ആ
പിന്നെ ആണോ?
മുഖത്തൊന്നും മാറിപ്പോയില്ലല്ലോ.
ഓ, കെട്ടിപ്പിടിച്ച
ഉം.
മുഖമൊക്കെ മാറുമ്പോഴല്ലേ
തൂക്കുവാടി,
ഏ
നമുക്ക് വിഷമമുള്ളൂ.
എന്തു ആടി.
ഏ
മുഖം മാറിപ്പോയാലും മുഖത്തെ ഇത് മാറിപ്പോയാൽ നമുക്ക് സംശയം വരുള്ളൂ.
ഉം അപ്പൊ മാറിയിട്ടില്ലേ?
ആ ആ
ഉം.
ഇല്ലേ?
അത് അത് പറഞ്ഞാലും മക്കൾക്ക് നിങ്ങൾക്കും വരികയില്ല. അങ്ങനെയാ.
ഉം.
ഉം.
സമയത്ത് അത് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ പറഞ്ഞ് കണ്ടമാനം പാർട്ടി പിള്ളേരെ ഇതായി കഴിയുമ്പം അവർക്കൊരു വിലയില്ല.
ഏറ്റിരിക്കുന്നില്ലേ? കിടക്കുവാണോ? ഏറ്റിരിക്കുന്നില്ലേ?
ഏ
ഏറ്റിരിക്കുന്നില്ലേ?
ഏറ്റിരിക്കണം.
ആ, എന്നാ ഏറ്റിരിക്ക്.
ഇനി ഒന്ന് എല്ലാ നേരമുണ്ട്.
സന്തോഷായേ.
ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്,
ഇപ്പം അങ്ങ് കിടന്നോളൂ.
എന്നാടി
അതെന്നതാടി?
എന്തിനാ മോനെ, എനിക്കൊന്നും
തിന്നോ.
എന്നാ സാധനം അത്?
വേണ്ട മോനെ.
ഒരു പുതിയ സാധനം ഞാൻ ചുമ്മാ കണ്ടപ്പോ മേടിച്ചതാ അവിടെ.
കണ്ടപ്പോ മേടിച്ചു തന്നു.
അല്ല, ഇങ്ങനെ ഞാൻ ജസ്റ്റ് മഞ്ച് മേടിക്കാണ്ട് അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ ഒരു സാധനം കണ്ടപ്പോ ഞാൻ ഇങ്ങനെ മേടിച്ച.
മോള് എന്നാ ചെയ്യാനാ? പെരട്ടാനാണോ?
അത് പെരട്ടാനല്ല, തിന്നാനാ.
പെരട്ടാനല്ല, തിന്നാനാ.
മിഠായിയാ, മിഠായി.
കഴിക്കാനാ?
ആ,
ആ, എന്നാ കഴിച്ചു.
അമ്മച്ചിക്ക് കൊണ്ടുവന്ന ഞാൻ മേടിച്ച് എനിക്ക്.
എനിക്കും കൂടി ഒന്ന് തന്നെ, ഞാനും നോക്കട്ടെ നല്ലതാണോ. ഞാൻ തിന്നിട്ടില്ലത്.
ആ, ഞാൻ ചുമ്മാ കണ്ടപ്പോ മേടിച്ചത് മാർഷ്മല്ലോ.
അതിന് കുഞ്ഞു പിള്ളേരെ കഴിക്കുന്ന പോലെയാണോ?
കഴിക്കാവുന്നത് കൊള്ളാവുന്നാണെങ്കിൽ കഴിക്കാവുള്ളൂ
ടെഡി ബിയർ ആണോ അവിടെ?
കുഞ്ഞു പിള്ളേർ കഴിക്കുന്ന കാണിച്ച്
കേട്ടോ.
ടെഡി ബിയർ
അങ്ങോട്ട് കാണിച്ച്. കുഞ്ഞു പിള്ളേർ കഴിക്കുന്ന സാധനമാണല്ലോ.
കഴിക്കാവുന്ന സാധനമാണെങ്കിലേ കഴിക്കാവുള്ളൂ.
അതാണ് അമ്മയ്ക്ക് കൊടുക്കാൻ. സ്മൂത്താണോ?
ഉം.
ആ, കൊടുത്തു കഴിച്ചു കൊടുത്തു.
കഴിച്ചു. ഓ, ഞാൻ
മധുരമുള്ളതല്ലേ, അപ്പം തിന്നോളൂ.
ഒന്നും ധൈര്യമായിട്ട് കഴിക്കാൻ
വലിച്ച് തിന്നോ, പിടിച്ച് തിന്നോ.
അല്ലാതെ കോല തന്നെ കൊടുക്കുമല്ലേ?
പറ്റിയല്ല മോളെ. എങ്ങനെയാന്ന്
കോല കഴിക്കുന്ന ചുമ്മാ അമ്മച്ചി തിന്നു.
അമ്മയാ കോലയിലൊന്നും തിന്നാൻ അറിയത്തില്ല.
ആ, അത് അത് തിന്നോ.
ആ കഴിച്ചു നോക്കേ.
അയ്യേ, പഞ്ഞിയാ.
അതാ പറഞ്ഞ മാർഷ്മല്ലോ.
ഇത് എങ്ങനെയാ?
അത് തിന്നോ.
ചുമ്മാ തിന്നോ. എങ്ങനെയുണ്ട്?
അത് തിന്നട്ടെ, നല്ല അറിയത്തുള്ളൂ.
ഒന്നാടെ
അതെയാ
എന്റെ ആങ്ങളയ്ക്ക് കൊടുക്കുന്നില്ലേ?
ഉണ്ട്.
അപ്പനെ കൊടുക്ക്.
ഉം.
എന്ത് വലിച്ചു തിന്നു.
ഇത് വലി- ഇത് ബബിൾഗം പോലെയാണോ?
അവന് കൊടുത്തോ?
ഉം ഒരു സുഖമില്ല.
ആ, ബബിൾഗം പോലെ മിഠായി അല്ലേ?
തട്ടിപ്പാ. ഇത് കാണാനേ ഭംഗിയുള്ളൂ, തിന്നാൻ ഭംഗിയില്ല.
അത്ര വേണല്ലേ മേടിച്ചാ പറ്റുന്നത്?
പിന്നെ മഞ്ചായിരുന്നു നല്ലത് കേട്ടോ.
ഇത് ഞാൻ ജസ്റ്റ് കാണാൻ ഒരു ഭംഗിയുള്ളോണ്ട് മേടിച്ചതാ.
ആ, കണ്ട് ഭംഗിയിൽ മാത്രമേ കാര്യമുള്ളൂ.
കാണാൻ രസമുണ്ടല്ലേ?
ഏ ഉം പിള്ളേരെ പറ്റിക്കാം.
അത്ര
നല്ല നല്ല മഴ.
ആ, നല്ല മയാന്ന് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട്.
അയ്യാ
നല്ല മയാന്ന്.
മറ്റേ പല്ല് പൊഴിഞ്ഞു പോകുമ്പോലുള്ള മൂർച്ചയാണ്.
വില
ഉം.
മഞ്ചോണ്ട്
ഇതൊന്നുമില്ല.
ഇത് ഇതും വെച്ചോ.
തിന്നാൻ നല്ല സുഖമുണ്ടല്ലേ?
മഞ്ചേട്ടെ, മഞ്ച മഞ്ചി.
എന്നാ മോനെ? ഉം?
ചോറ് കഴിച്ചോ?
ആ,
ചോറ് കഞ്ഞി കുടിച്ചോ?
ചോറോ?
കഞ്ഞി കഞ്ഞി.
ആ, ഞാൻ കഴിച്ചില്ല.
ഉം, ഒരു മഞ്ചോടെ തട്ടോ? ഒരു മഞ്ചി.
നീ വേണ്ട, നീ കഴിച്ചാൽ ഉറക്കം വരികയില്ല.
ഏ
ഞാൻ അത് പുതിയൊരു അറിവാണല്ലോ.
കഞ്ഞി.
ഇതൊരു സുഖമില്ലായിരുന്നു കേട്ടോ വിവീനയുടെ ടെഡി ബിയർ പൊട്ടായി.
ഇതെടുത്തോ,
ആ,
പിള്ളേരെ പറ്റിക്കാൻ വെച്ചിരുന്ന മുട്ടായിയാ.
ഇതെടുത്തോ.
പിന്നെ
മഞ്ച
ഒരെണ്ണം തിന്നോണ്ടിരിക്കുവല്ലേടി, അത് തിന്ന് കഴിയട്ടെ.
അത് ഇന്ന് കഴിയട്ടെ തിന്നേ, എല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞേ.
ഇത് എന്നതാ?
Munch Munch
ഏ, പഞ്ഞിയോ?
okay.
Munch Munch.
മഞ്ചെന്ന് പറഞ്ഞ ഒരു മുട്ടായി അമ്മേ.
മഞ്ച് മുട്ടായി മിഠായി ചോക്ലേറ്റ്.
ആ, അത് ചുമ്മാ തിന്നാ.
ഇപ്പോഴത്തെ പിള്ളേർ, ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട മുട്ടായി അതൊക്കെയാ.
ഏ,
ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട മിഠായി ഇതൊക്കെ ഈ മഞ്ചും കിഞ്ചൊക്കെയാ.
ഉം. കിടക്കോ?
ഏ കിടക്കാനല്ലേ, കുരിശ് വരയ്ക്കണം, കഞ്ഞി കുടിക്കണം, എന്തെല്ലാം പണിയുണ്ട്.
പോയി കിടന്നോ.
എന്നാ അതും കൂടെ പറയാൻ മേലായിരുന്നു ഇതിന്റെ അകത്ത്.
ഏതാ?
പറഞ്ഞില്ല.
തടി വെച്ച കാര്യം ഭംഗിയുണ്ടെന്ന് പറയും, അത് കാണുന്നവർക്ക് മനസ്സിലായിക്കോളും.
ആ അല്ല വിവേനത്.
അവര് പറയും, കമന്റ് ഇടും.
തടി കുറഞ്ഞെന്നായിരിക്കും.
അതെ, വിവനെ തടി വെച്ചപ്പോഴാണ് കാണാൻ ഭംഗിയായത്.
ആ
ഞാൻ തടി കുറഞ്ഞെന്ന് വിചാരിച്ചോണ്ടാ.
അല്ല നേരത്തെ കുഞ്ഞ് കുഞ്ഞ്
ആ മറ്റേ ഒരു ഒരു പ്രാവശ്യം വന്നപ്പോ എന്നതായിരുന്നു?
കുഞ്ഞുനാളിലെ ഷേപ്പ് തടി.
പക്ഷെ ഒരു സത്യം അറിഞ്ഞോ, അമ്പത്താറ് കിലോയേ ഉള്ളൂ.
അമ്പത്താറ്. അപ്പം വലിയ വെയിറ്റ് ഒന്നും ഇല്ല, പൊക്കത്തിനനുസരിച്ചുള്ള വെയിറ്റ് ഇല്ല.
ഇരുപത് ബി എം ഐ ഇരുപതാ. പക്ഷെ എനിക്ക് നോക്കുമ്പോ വയറുണ്ടോ, വയറ് കുറയ്ക്കാനാണ് കഷ്ടപ്പെടുന്നത്.
വയറെവിടെയാടി ഉള്ളത്? അപ്പൊ ഇതെന്നതാടി?
അതുപോലെയാണോ ഇത്? ശ്ശി, എന്തുവാ രണ്ടോ പ്രസവിച്ചതൊക്കെ പിന്നെ അങ്ങനത്തെ വയറല്ലേ വരത്തുള്ളൂ. ഇതെന്താ ഇങ്ങനെ പറയുന്നേ?
ആണോ?
രണ്ട് പ്രസവിച്ചല്ലോ, ഓപ്പറേഷൻ ചെയ്തത്,
ആ operation caesarean,
ആ
surgery surgery caesarean
surgery അല്ല caesarean.
Caesarean
caesarean.
ഞാൻ കണ്ടായിരുന്നു സിസേറിയൻ.
ആണോ?
ആ ഒരു കൊച്ചിനെ കണ്ട് ശരിക്കും എന്നെ എടുത്തോണ്ട് വരുന്നത്.
പിന്നെ സി എൻ്റെ ആങ്ങളെ സിസേറിയൻ ചെയ്തപ്പോഴാണ് കവിള് കീറിയത്. അമ്മ എന്നാൾ ചോദിച്ചു, നിൻ്റെ കവിള് തന്നെയാണ് ഒരു പാടെന്ന്.
എന്നാ മഞ്ച്
വേണ്ട.
ഓ തിന്നെ കഴിച്ചു നോക്ക്, ഇതിന് ഭയങ്കര ടേസ്റ്റാ.
എന്തിനാ ഈ തടി തടി പോലെ ഇരിക്കുന്നോ?
തടി പോലെയല്ല, കടിച്ചു നോക്ക്.
തടി പോലെ
കടിച്ചു നോത്തോണ്ട് ഒന്നുമില്ല.
എന്നാ കുട്ടി,
ഭയങ്കര ചൂടാ കേട്ടോ.
ഇതാ നല്ലത്.
ഇതാ നല്ലത് അല്ലേ?
മറ്റേ ഞാൻ പിള്ളേരെ പറ്റിക്കണ മിഠായിയാ. ഞാൻ പോവാണ്, മീൻ മറക്കട്ടെ.
കൊള്ളാം.
വിവീന ചക്കപ്പുഴുക്ക് തിന്നുവോ?
വേണ്ട,
ഇല്ല.
ഇത് തിന്നാൻ നല്ലതാണ്.
അപ്പൊ എന്നാ വിവീനയ്ക്ക് ഇന്ന് ചോറ് ഇല്ല. പുതിയ പട്ടി വന്നുകൊണ്ട് പട്ടിക്ക് ചോറ് കൊടുത്തു. ഞാൻ പട്ടിക്കുള്ള ചോറ് കരുതിയില്ലായിരുന്നു. അതുകൊണ്ട് അല്ല അത് കൊടുത്തു.
എന്നെക്കാളും കൂടുതൽ വില പട്ടിക്കായി.
അപ്പൊ ഓട്സ് ഉണ്ടാക്കി തന്നാ മതിയോ?
അത് നമ്മൾ പിന്നെ
ഇതാ മോളെ തിന്നാൻ നല്ലത്.
ആ ചക്കപ്പുഴുക്ക് മീൻ വറുത്തോണ്ട് തിന്നാ.
ആ അതാ നല്ലതല്ലേ?
ഏ
ചവയ്ക്കാൻ വേണ്ട, ഒന്നും വേണ്ട.
നാളെ മസാല
ആ
ഇതാ
ദോശ ഉണ്ടാക്കി തരുവോ?
ഞാനൊന്നും ചെയ്തിട്ടില്ല. തിങ്കളാഴ്ച കേട്ടെ,
ചവയ്ക്കേണ്ടത് അമ്മ അമ്മ പറഞ്ഞിട്ടുടി, ഇതാണ് ചവയ്ക്കേണ്ടത്.
ചോറും കഴിച്ചിട്ടാ.
തിങ്കളാഴ്ച ഉണ്ടാക്കി തരാം.
കിടക്കാന്നോ? എനിക്ക് കൊച്ചില്ലേ കഞ്ഞി കുടി.
കിടക്കാറായില്ലല്ലോ, ഉച്ച വരും.
സമയമായില്ല. കഴിഞ്ഞ ദിവസം എവിടെ ഡ്രസ്സൊക്കെ മേടിക്കാൻ പോയല്ലോ.
ഏ?
കഴിഞ്ഞ ദിവസം എവിടെ ഡ്രസ്സൊക്കെ മേടിക്കാൻ പോയല്ലോ.
ആര്?
അമ്മച്ചി ഇവരെല്ലാരും കൂടെ ഇട്ട് പോയായിരുന്നല്ലോ.
ഞാൻ പോയില്ലല്ലോ.
ഞാൻ വീഡിയോ കണ്ടല്ലോ.
ആര് പറഞ്ഞു? ഏ?
ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടല്ലോ. എന്നിട്ട് അമ്മച്ചി പുതിയ ഡ്രസ്സ് കണ്ട് മേടിച്ചല്ലോ
എന്നാ?
കഴിഞ്ഞ ദിവസം കണ്ട്.
ഞാൻ ഓർക്കണില്ല.
എനിക്കിപ്പോ എത്ര വയസ്സുണ്ടെന്നറിയാം അമ്മച്ചി?
നിനക്കോ?
ഉം.
എനിക്കറിയത്തില്ല മോളെ, വയസ്സൊക്കെ ഓർക്കുന്നില്ല.
അമ്മച്ചി ഒന്ന് എത്ര ഏകദേശം ഒന്ന് ആലോചിച്ച് പറ.
ഏ?
ഏകദേശം എത്ര ഉണ്ടെന്ന് ആലോചിച്ച് പറ. എത്ര കാണും?
ആലോചിച്ച് പറഞ്ഞാൽ ഒക്കെയല്ല, കൃത്യമായ സമയം അറിയണം.
കൃത്യമായ സമയമോ?
ഏ? നീ നിൻ്റെ ജനനവും ഭരണമൊക്കെ അല്ലാതെ നമ്മൾ നമ്മുടെ മനസ്സിൽ തോന്നും പോലെ പറഞ്ഞാൽ പറ്റിയല്ല.
കൃത്യമായ സമയം. ഉം. ഉം.
ഒക്കെ എത്ര വയസ്സായി?
എത്ര വയസ്സായി കാണും?
എത്ര എത്ര വയസ്സായി?
കണ്ടിട്ട് എത്ര ഉണ്ടെന്ന് തോന്നുന്നു? ഉം. എത്ര വയസ്സാന്ന് തോന്നുന്നു? എത്ര അമ്മച്ചി പറ.
വിവീന, ചപ്പാത്തി ഉണ്ട്, മതിയോ?
ആ.
പോരെ?
ഉം.
ആ.
എത്ര വയസ്സുണ്ടെന്ന് തോന്നുന്നു?
എത്ര വയസ്സ്?
ഉം.
അല്ല മോളെ, ആ വയസ്സിൻ്റെ ആ കണക്കെടുത്ത് നോക്ക്.
ആ,
വയസ്സിൻ്റെ കണക്കെടുത്ത് നോക്കണോ?
അല്ലാതെ വല്ല ഉദ്ദേശപ്രകാരം പറഞ്ഞോട്ട് ഒക്കെയല്ല.
അവളെ
മാർച്ച് ഇരുപത്തിനാലാം തീയതി എന്റെ ജന്മദിനമായിരുന്നു. ജന്മദിനം മാർച്ച് ഇരുപത്തിനാലാം തീയതി എന്റെ ജന്മദിനമായിരുന്നു.
ഏ? ആ
ഞാൻ ജനിച്ച ദിവസമായിരുന്നു.
ആണോ?
ഉം. എനിക്കിപ്പോ ഇരുപത് വയസ്സായി. ഇരുപത്.
പെരുന്നാളാ, ബർത്ത്ഡേ ആണോ?
ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ്.
ആണോ?
ഉം. ഇപ്പൊ ഇരുപത്തൊമ്പത്.
നമ്മളെന്നാളെ കേക്ക് മുറിച്ചില്ലേ?
ആഘോഷമൊക്കെ വെച്ചോ?
ഉം.
ചെയ്തോ?
ഇവിടെയും കേക്ക് മുറിച്ച്, കോളേജ് ഹോസ്റ്റലിലും കേക്ക് മുറിച്ച്.
ഉം.
അമ്മച്ചി കണ്ടതല്ലേ, അമ്മ ഓർക്കുന്നല്ലേ.
അമ്മച്ചി ഉണ്ടായിരുന്നല്ലോ, അമ്മച്ചി മറന്നുപോയി. ഞാൻ അവിടെ മാർച്ച് സെക്കൻഡ് സാറ്റർഡേ വന്നപ്പോഴായിരുന്നു മുറിച്ചത്.
അതിപ്പോൾ എന്നായാലും മോളെ, ചെയ്യേണ്ട പോലെ എവിടെയായാലും ചെയ്താൽ മതി.
ഉം.
അത് നീ ധിക്കരിച്ച് കളയരുതെന്ന് മാത്രം.
ഉം.
അത് പിന്നെ അതൊരു ഓർമ്മയും ഭയങ്കര വിഷമമാണ്.
ഞാൻ ഇനി ഒരു മാസത്തോളം വീട്ടിലുണ്ട്. അടുത്ത മാസം അടുത്ത മാസം ഞാൻ വീട്ടിലുണ്ട്.
ഏ? എവിടെയാ?
ഇവിടെ.
ഉണ്ടോ?
ഉം. പരീക്ഷയാ പരീക്ഷ. അമ്മച്ചി പ്രാർത്ഥിക്കണം എല്ലാരും പാസ്സാവാൻ വേണ്ടിട്ട്.
ആ, പരീക്ഷ എങ്ങനത്തെ?
വലിയ പരീക്ഷ, വലിയ പരീക്ഷ.
അത് ഇതിൻ്റെ ആണോ, പി ടി സിയുടെ ആണോ?
നേഴ്സിങ്,
അല്ല, പി ഡി സി ഒക്കെ കഴിഞ്ഞ്.
ആ,
നേഴ്സിങ്ങിൻ്റെ.
നേഴ്സിങ്ങിന്റെ.
നേഴ്സിങ്ങിന്.
ആ,
അതിന് നീ കൊച്ചെങ്ങോട്ടാണ് പോണേ നേഴ്സിങ്ങിൻ്റെ?
നേഴ്സിംഗ് പഠിച്ചോണ്ടിരിക്കുവല്ലേ, രണ്ടാമത്തെ വർഷമാ.
രണ്ടാമത്തെ വർഷമാണോ?
ആ, ഇനി രണ്ട് വർഷം കൂടെ കിടക്കുവാ.
ആണോ?
ഉം.
ഇത്രയും പഠിക്കണോ?
അത്രയും പഠിക്കാനുണ്ട്.
ഓ,
ഉം. പ്രാർത്ഥിക്കണം കേട്ടോ, എല്ലാരും പാസ്സാവും.
നല്ല നല്ല ബുദ്ധിമുട്ടാണല്ലോ മോനെ.
ഭയങ്കര പാടായിരിക്കും പരീക്ഷ ചിലപ്പോ. ആ, ഭയ- നല്ല ബുദ്ധിമുട്ടാ, ഭയങ്കര കഷ്ടപ്പാടുണ്ട്.
ഇംഗ്ലീഷിലായിരിക്കും പരീക്ഷയൊക്കെ.
ഇംഗ്ലീഷ് തൊട്ടാ അമ്മച്ചി പണ്ടാ പഠിക്കുന്നേ.
ആ,
പണ്ട് തൊട്ടേ ഇംഗ്ലീഷിലാ പഠിക്കുന്നേ.
ഞാൻ ഇംഗ്ലീഷാണ് പഠിച്ചുകൊണ്ടിരിക്കണേ അല്ലേ?
ഇംഗ്ലീഷിൽ തൊട്ട് നമ്മള് പണ്ട് തൊട്ട് പഠിക്കുന്ന ഇംഗ്ലീഷിലല്ല. ഉം.
ആ, കുഴപ്പമൊന്നുമില്ല മോളെ, ജയിച്ചാൽ മതി.
ഉം.
ജയിച്ച് ഇച്ചിരി നല്ല മാർക്കൊക്കെ മേടിച്ച് മതി.
ഉം. ഉം.
അതാണ് നമുക്ക് മുന്നോട്ടുള്ള ഭാവിയുടെ ചിന്ത.
ഉം. ഉം.
ഫലം കിട്ടണമെങ്കിൽ ഈശോയോട് മാതാവിനോടൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നിയമങ്ങൾ പാലിക്കണം മോളെ.
ഉം. ഉം.
ആരെയും വെറുപ്പിക്കാതെ സ്നേഹവും കാരുണ്യമായിട്ട് ഈശോയെ മുൻപിൽ നിർത്തണം. എന്നെങ്കിലേ നമുക്കെപ്പോഴും സഹായമുള്ളൂ.
ഉം. ഉം.
നാട്ടുകാരും വീട്ടുകാരും ഒക്കെ കിടന്നുകൊണ്ട് ബഹളം വെക്കും പോലെ വെച്ചാലൊന്നും കാര്യമായില്ല. നമുക്കൊരു മനസ്സുണ്ട്. ആ മനസ്സനുസരിച്ച് നമ്മൾ ജീവിക്കുക ജീവിക്കുകയും ആ എല്ലാവരെയും ബഹുമാനിക്കുകയും സഹായിക്കാവുന്നതൊക്കെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ആർക്കും ദോഷം വരികയില്ല.
നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സഹായം തന്നെയല്ലേ?
ആള് മാള് പി ഡി സി അല്ല, English
P D P D C ഒക്കെ കഴിഞ്ഞ് പി ഡി സി കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷം? രണ്ട് വർഷം.
അല്ല, ഇനി നേഴ്സിങ്ങിന് പഠിക്കണോ?
ഉം, നഴ്സിംഗാ പഠിക്കുന്നേ.
അത് അത് ഇതിൻ്റെ ആണോ എന്നതോ
B S C nursing.
B B S C nursing. ആ, നേഴ്സാവാനാ.
നേഴ്സിൻ്റെ ആണ്. ആ, അതാ ഞാൻ ചോദിച്ചത്.
B S C nursing ആണ് പഠിക്കുന്നത്.
ഏ
B S C nursing.
B S സിയോ?
ഉം.
ആ, അതിനെന്നാ അതല്ലേ കൊച്ചു പഠിച്ചിരിക്കുന്നതല്ലേ.
ഉം, പഠിച്ചോണ്ടിരിക്കുന്നത്.
ഇപ്പം എത്ര നാളായി?
ഇപ്പൊ എത്രയാ? രണ്ടാമത്തെ വർഷം കേറി.
രണ്ടാമത്തെ രണ്ടാമത്തെ തുടങ്ങി.
ഉം, രണ്ടാമത്തെ വർഷം. ഉം.
അപ്പോൾ എത്ര നാൾ പഠിക്കണം?
ഇനിയുണ്ട് ഒരു രണ്ട് കൊല്ലം.
അത്രയും പഠിക്കണം?
ആ, അത്രയും പഠിക്കണം. നാല് വർഷമുണ്ട്.
ഓ,
പെട്ടെന്നൊന്നും തീരത്തില്ല.
അതിലെ ആശുപത്രി അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ ജോലിയല്ലോ.
ഡോക്ടറിന്റെ കൂടെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഉം.
എല്ലാ വക
എല്ലാം പഠിക്കണം.
എല്ലാ വക ഔഷധങ്ങളും പഠിക്കണം.
ആ, എല്ലാം പഠിക്കണം. ഉം. മരുന്നിനെ കുറിച്ച് പഠിക്കണം, അസുഖത്തെ കുറിച്ച് പഠിക്കണം, പിന്നെ മനുഷ്യന്റെ ശരീരഭാഗങ്ങളെ കുറിച്ച് പഠിക്കണം, എല്ലാം പഠിക്കണം.
ആ, എല്ലാം പഠിക്കണം.
ഓരോ പിന്നെ ശരീരഭാഗത്തിന്റെ ഓരോ അത് ചെയ്യുന്ന കാര്യങ്ങൾ പഠിക്കണം.
എടു
എല്ലാം പഠിക്കണം.
എടുപ്പ് എടുപ്പത് ഭാരമാണ്.
ഉം. അതിന്റെ കൂട്ടത്തിൽ നന്നായിട്ട് സംസാരിക്കാനും പഠിക്കണം.
അതെ
ഉം. ആൾക്കാരെ മനസ്സിലാക്കാൻ പഠിക്കണം.
അതെ.
എല്ലാം ഉണ്ട്. ജോലി മാത്രല്ലല്ലോ ചെയ്യുന്നത്. കുത്താൻ മാത്രം പഠിച്ചിട്ട് കാര്യമില്ലല്ലോ.
എല്ലാ കാര്യവും എല്ലാം വേണം മോനെ.
മനുഷ്യന്മാരെയും കൂടെ മനസ്സിലാക്കാൻ പഠിക്കണം. ഉം. ഉം.
എന്നാ വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യത്തിന് പ്രത്യേകിച്ച് വളരെ ശ്രദ്ധ വേണം. നമ്മുടെ മനസ്സും തലയോട്ടിലിരിക്കുന്നതൊക്കെ നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ട് വേണം എല്ലാവരും മനസ്സിലാക്കി കാര്യങ്ങൾ ഓടിക്കാൻ.
ഉം.
അല്ലാതെ അവരവർക്ക് തോന്നുമ്പം തോന്നും പോലെ അങ്ങ് ഒപ്പിച്ച് ചെയ്താൽ പോരാ.
ഉം. ഉം.
അക്ഷരമാണേലും കൊള്ളാം, അക്ഷരം ശരിക്ക് പഠി പഠിക്കേണ്ടത് അത് ശരിക്ക് എഴുതി പഠിച്ചിട്ട് വേണം.
ഉം.
അല്ലാതെ വേറെ അടുത്തത് പഠിക്കാമെന്നും ധൃതി വെച്ച് പോയിട്ട് കാര്യമില്ല.
ഉം. ഉം.
എന്തെങ്കിലും മുന്നോട്ട് ഭാവിയെക്കുറിച്ച് രക്ഷപ്പെടാൻ പറ്റുമോ?
ഉം.
എല്ലാവരും ഇങ്ങനെയൊക്കെ പറയും, അങ്ങനെയാ ഇങ്ങനെയാ മറ്റേതാ മറിച്ചതാന്നൊക്കെ.
ഉം.
അനുഭവത്തെ വരുമ്പോഴല്ലേ പഠിക്കണം.
അമ്മച്ചി പ്രാർത്ഥിക്കണം കേട്ടോ.
ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും. പ്രാർത്ഥിക്കുന്നുമുണ്ട്. പള്ളി കുർബാന ചെല്ലുമ്പോഴെല്ലാം നിങ്ങൾക്ക് വേണ്ടി കാഴ്ചയും വെക്കുന്നുണ്ട്. പള്ളി കുർബാന കാണും.
അമ്മച്ചി എത്ര നാളായി കുർബാനയ്ക്ക് പോയിട്ട്?
അമ്മച്ചി ഖുർആനൊക്കെ കാണുന്ന പറ അങ്ങനെ പറയുന്നല്ലേ ഉള്ളൂ.
നമുക്ക് നമ്മളെ
ടി വിയിൽ കാണുന്നില്ല അമ്മച്ചി കുർബാന?
ഏ
ടി വിയിൽ കുർബാന ഇപ്പൊ കാണാ
ടി വി കണ്ട ടി വി കാണാൻ ഇരിക്കുകയില്ല.
ബി ഡി സി
ടി വിയിൽ ഇപ്പൊ കുർബാന കാണാറില്ലേ ഞായറാഴ്ച?
ഉണ്ടോ?
ആ ഉണ്ടല്ലോ.
ആ,
അമ്മച്ചി ഇരിക്കുകയില്ല ഇപ്പോൾ കാണാൻ. നേരത്തെ ഇരിക്കുമായിരുന്നു.
നീ ഇപ്പോൾ എവിടെയാണ്?
ഞാൻ പത്തനംതിട്ട.
അവിടെയാണോ?
ആ, പരുമല.
ആ, അവിടെയാണോ പഠിക്കണത്?
ഉം.
ആ, അപ്പം ജോലിയൊക്കെ ഈ അവിടെ കിട്ടുമല്ലോ?
ജോലി അവിടെയൊന്നും അല്ല, നമുക്ക് വേറെ എവിടെയെങ്കിലൊക്കെ കിട്ടും.
കിട്ടുമോ?
ഉം.
എന്നാലും ഇനി എന്തോരം പഠിക്കണം?
ഇനി രണ്ട് വർഷം കൂടെ പഠിക്കണം.
അത്രയും വേണോ?
ആ, അത്രയും വേണം.
ഓ, നല്ല പഠിയ പഠിത്തമുണ്ടല്ലോ മോളെ, നല്ല അധ്വാനമുണ്ടല്ലോ.
ഉം, ഭയങ്കര പാടാ പഠിക്കാൻ, എളുപ്പമൊന്നും അല്ല.
പാടാ. ആ,
പി ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ P D C P D C ഇല്ലേ, പി ഡി സി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം പാടാ അമ്മച്ചി.
പാടാ.
പി ഡി സിയും പാടൊക്കെ തന്നെയാ. പക്ഷെ എല്ലാം പഠിച്ചു വരുമ്പോ എല്ലാം അത് അത് കഴിയുമ്പോ പിന്നെ മൊത്തത്തിൽ പാടാ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ തൊട്ട് എല്ലാം പാടാ.
ഇനിയുള്ളതൊക്കെ തോ തോക്കാതെ എല്ലാം നിയന്ത്രണ രീതിയിൽ ജയിച്ചു പോരണം.
ഉം. ജയിച്ചു പോണം. ഉം.
മാതാവും മുത്തപ്പനോടൊക്കെ പ്രാർത്ഥിച്ചോട്ടെ.
ഉം.
അവരുടെ കരങ്ങളിലാണ് നമ്മുടെ കാര്യമൊക്കെ ഇരിക്കുന്നത്.
നമ്മുടെ വീട്ടിലെ പുതിയ പട്ടീനെ കണ്ടായിരുന്നോ അമ്മച്ചി?
ഏ, പട്ടിയോ?
പുതിയ പട്ടി. ആ,
ആരുടെ?
നമ്മുടെ വീട്ടിൽ പുതിയ പട്ടീനെ കൊണ്ടുവന്നായിരുന്നു.
അതെവിടുന്നാ?
ആ, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടില്ല. പപ്പ പറഞ്ഞ ഞാൻ കണ്ടപ്പോഴില്ല.
വല്ലതും തെണ്ടിപ്പം തെണ്ടി നടന്നായിരിക്കും.
അല്ല അല്ല, അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
നമ്മ വീട്ടിൽ ഇരുന്നായിരിക്കും.
ആ, അവർക്ക് നോക്കാൻ ഭയങ്കര ഇപ്പൊ ബുദ്ധിമുട്ടായതുകൊണ്ട് ജോലിക്കൊക്കെ പോകണ്ട് നോക്കാൻ പറ്റാത്തതുകൊണ്ട് പപ്പ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഓ,
ഉം.
അത്
ഉം.
പെൺപട്ടിയാണോ ആൺപട്ടി?
ആമ്പട്ടി ആമ്പട്ടിയാ.
ആൺപട്ടി.
ഉം.
എന്നാലും അതിനെ പിന്നെ ഇപ്പം ആരാ ശുശ്രൂഷിക്കണം?
അമ്മ നോക്കൂ.
നമ്മളോ?
ഉം.
ആ തീറ്റയൊക്കെ കൊടുത്താൽ മതി.
ഉം.
പിന്നെ നാലുപാടും പോകും കൊച്ചേ ചിലതൊക്കെ.
അതിനെ പൂട്ടിയിടുവല്ലേ. ഒന്ന് ഒന്നിനെ വിട്ടതാ, അതാണ് ഇപ്പൊ കാണുന്നില്ല.
ഏ,
ഒരു പട്ടി ഉണ്ടായിരുന്നല്ലോ നമുക്ക് നേരത്തെ, അതിനെ അയച്ചു വിട്ടിട്ട് അത് പോയില്ല എങ്ങോട്ടോ.
നേരത്തെ പട്ടി ഉണ്ടായിരുന്നു, അത് എവിടെ പോയി?
ആ, എനിക്കറിയത്തില്ല. ഇവിടെ പറഞ്ഞപ്പോഴേ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോഴാ ഞാനും വന്ന് പറഞ്ഞ പട്ടീനെ കാണാതെ പോയെന്ന്.
അത് വിട്ടു, അത് വല്ലവരും തല്ലിക്കൊന്നോ?
അല്ലോ, ആർക്കറിയാം.
അതും അറിയത്തില്ല.
ഒന്നല്ല, ഇറങ്ങി ഓടിപ്പോയതാ.
ഇറങ്ങി പോയതാ. പക്ഷെ സാധാരണ ഏത് പട്ടി പോയാലും തിരിച്ചു വരണം. നമ്മുടെ വീട്ടിലെ വന്നില്ല.
അല്ല, ഇപ്പോഴത്തെ പട്ടിയൊന്നും പോയാൽ തിരിച്ചു വരികയില്ല. ഇപ്പോഴത്തെ പട്ടികൾക്കൊന്നും പഴയ പോലെ ഉള്ള ഇതൊന്നുമില്ല. നാടൻ പട്ടിയുടെ നാടൻ പട്ടിയൊക്കെ തിരിച്ചു വരുള്ളൂ.
പട്ടികളൊക്കെ ചിലപ്പം ചില തീറ്റയൊക്കെ കൊടുത്ത് പെറുക്കിയൊക്കെ വരുമ്പോഴത്തേനുണ്ടല്ലോ ഇത് ആ തീറ്റയ്ക്കകത്തും ചിലപ്പോൾ ചത്തുപോകും.
തീറ്റ കൊടുത്തൊന്നുമല്ല, അത് ചില ഐറ്റങ്ങൾ അങ്ങനെയാണ്, പോയി കഴിഞ്ഞാൽ വരികയില്ല.
അങ്ങനെയുണ്ട്. ഇനി മോളെവിടെയാണ് പഠിക്കാൻ പോണേ?
ഞാൻ പരുമലയിലല്ലേ പഠിക്കുന്നേ.
ഏ,
പരുമല, പത്തനംതിട്ട.
അവിടെയാണോ?
ഉം.
നീ എത്ര വർഷം പഠിക്കണം?
രണ്ട് വർഷം കൂടി ഉണ്ട്.
നേഴ്സിങ്ങിനുള്ളതല്ലേ?
ഉം.
മലയാളമല്ലേ?
ഉം. അല്ല, മലയാളം അല്ല, ഇംഗ്ലീഷ്. എല്ലാം ഇംഗ്ലീഷിലാണ് അമ്മച്ചി പഠിക്കുന്നത്. നമ്മള് ആ നമ്മള് കുഞ്ഞാൾ തൊട്ട് എല്ലാം നമ്മൾ ഇംഗ്ലീഷിലല്ലേ പഠിക്കുന്നേ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അമ്മച്ചി അറിഞ്ഞോ, നമുക്ക് അമ്പത് എന്നാ ഫിഫ്റ്റി കെ അമ്പത് കെ അമ്പത് കെ സബ്സ്ക്രൈബേഴ്സായി.
അമ്മച്ചിക്ക്
ഏ
അമ്മച്ചിക്ക് അമ്പത് കെ സബ്സ്ക്രൈബേഴ്സായി യൂട്യൂബില്.
അമ്പത്
അമ്പത് കെ ഇതിന് അരലക്ഷം, അ- അരലക്ഷം.
അമ്പതിനായിരം.
അഞ്ച്.
നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്.
ഉം.
ആ യൂട്യൂബ് ചാനൽ നമുക്കിപ്പോ അരലക്ഷം സബ്സ്ക്രൈബേഴ്സ് വന്ന്.
അമ്മ
പൈസ
അമ്മച്ചിയുടെ വീഡിയോ കാണാൻ വേണ്ടിട്ട് അമ്മച്ചിയുടെ ഫാൻസ്.
കാണാൻ വേണ്ടിയിട്ട്.
ആ അമ്പ അമ്പത് എനിക്ക് മലയാളം അരലക്ഷം ആൾക്കാർ, അമ്പതിനായിരം ആൾക്കാർ
അമ്പതിനായിരം.
ഉം.
നമുക്കിപ്പോ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് വന്നു അമ്മച്ചിയുടെ ഫാൻസ്. ആ അമ്മച്ചിയുടെ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിട്ട്.
കാണാനോ? ഉം.
ആ
എന്നിട്ട് പോയോ?
ഇല്ല, അവരൊക്കെ ഉണ്ട് ഇപ്പം.
ഉണ്ടോ?
ഉം.
അവരെല്ലാം അമ്മച്ചീനെ ഇടയ്ക്ക് ഫോണൊക്കെ വിളിക്കുന്നേ.
അത് എന്നാ കാര്യം?
അമ്മച്ചീനെ എത്ര പേര് ഇവിടെ വിളിക്കാറുണ്ട്? കുറെ പേരില്ലേ എന്നോട് കുറെ പേര് ആശുപത്രി വെച്ച് ചോദിക്കാറുണ്ട് അമ്മച്ചിക്ക് സുഖമാണോന്നൊക്കെ.
ആ, അത് ശരി.
ആ കുറെ പേരൊക്കെ കാണുമ്പോഴൊക്കെ.
ഉം.
ഉം.
അവരിവിടെ ഇവിടെ ഇവിടെ നമ്മുടെ ആശുപത്രിയിലാണോ?
ആ ഞാൻ പഠിക്കുന്ന ഹോസ്പിറ്റൽ അവിടെ ഞാൻ ക്ലിനിക്സിൽ പോകുന്ന ഹോസ്പിറ്റല്.
ആ,
ഉം, അവിടെ അറിയാം കുറെ പേരെ എന്നെ അറിയില്ലാത്തവരൊക്കെ വന്ന് ചോദിക്കും.
പിള്ളേരൊക്കെ ഉണ്ട് എല്ലാവരും.
ഉം, ഉം, ഉം.
അത് മലയാളമാണോ അത് ഇംഗ്ലീഷ്?
ആ മല അവർ സംസാരിക്കുന്ന മലയാളത്തിലാ. ഉം, അപ്പൊ ഞാൻ ഇംഗ്ലീഷിൽ പഠിച്ചോണ്ടിരിക്കുകയാണ്.
ഇംഗ്ലീഷായിരിക്കും അല്ലേ? അല്ല, മലയാളത്തിലാണോ?
ഏ എന്തുവാ പഠിപ്പിക്കുന്നോ?
ആ, അതാ ഞാൻ ചോദിച്ചത്.
അല്ല, ഇംഗ്ലീഷില്.
ഇനി കിടക്കാം മക്കളെ.
ഞാൻ പറ്റി ക്ഷീണമാണോ? ടാറ്റ കൊടുക്കാം എല്ലാവർക്കും.
അമ്മച്ചിയുടെ ചാനലിൽ സബ് ചെയ്താൽ എല്ലാവർക്കും.
എവിടെ പോവാ? ടാറ്റ കൊടുത്ത എവിടെ പോവാ?
ഉം?
എങ്ങോട്ടാ പോണെ?
നമുക്കൊരു അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയില്ല, അവർക്ക് എല്ലാവർക്കും ഒരു thanks പറ.
എന്നാ?
നന്ദി നന്ദി.
ഉം.
നമുക്ക് അമ്പതിനായിരം കെ അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് നമുക്കിപ്പോ വന്നിട്ടുണ്ട് യൂട്യൂബില്.
ഉം.
അമ്മച്ചിക്ക് ഫാൻസ് ആയിട്ട്, അമ്മച്ചിയുടെ ഫാൻസ് അവർക്ക് നമുക്ക് അമ്പ അത്ര സബ്സ്ക്രൈബേഴ്സിന് അവര് ആ, ആയതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും നമ്മളൊരു നന്ദി പറയണം.
ഉം. ഉം. അത് എങ്ങനെ കിട്ടിയതാ?
ഉം?
അയ്യോ, ഇത് എന്നതാ?
മാല
ഒരു മാലയുടെ മുടുപ്പ്.
ഇത്രയും പോരെ? ഇതൊക്കെ മതി അമ്മച്ചി, എന്തിനാ വലിയ മാലയൊക്കെ ഇടുന്നേ? ഇതൊക്കെയല്ലേ ഇത്രയും പോരെ മാലയൊക്കെ?
എന്നാ മോളെ, എന്നെ എന്നാ കോപ്പാ വണ്ണ കൊടുത്തിരിക്കാൻ ചീപ്പ് നൂല് പോലെ.
എനിക്ക് കട്ടിയുള്ള മാല ഇഷ്ടമില്ല, എനിക്ക് ഇങ്ങനത്തെ മാല ഇഷ്ടം.
ഇത് എന്തോരമുണ്ട്?
ഇത്ര ഉണ്ടോ? ഒന്നര എനിക്കറിഞ്ഞൂടാ,
ആ, എനിക്കറിയത്തില്ല, ഓർക്കുന്നില്ല.
ഏ,
എനിക്കറിയത്തില്ല. ഞാനല്ല മേടിച്ചത്, ജോമോൻ പപ്പായ മേടിച്ചത്.
പിന്നെ ആരാ മേടിച്ചേ? ആണോ?
ഉം.
പപ്പ മേടിച്ചിട്ട് ചോദിക്കും എന്തോരമുണ്ട്.
എനിക്കറിയാം,
ആ, അത് നേരത്തെ മേടിച്ചതല്ലേ, ഓർക്കുന്നില്ല.
ഏ,
നേരത്തെ മേടിച്ചതല്ലേ, ഓർക്കുന്നില്ല. പണ്ട് മേടിച്ചതല്ലേ.
ആ, നേരത്തെ മേടിച്ച്
പ്ലസ് വണ്ണിൽ പഠിച്ചപ്പോ എങ്ങാണ്ട് മേടിച്ചതാ.
ഉം.
തൂക്കമൊക്കെ അന്നത്തെ അന്നത്തതാ.
ഉം.
അത് ഓർക്കുന്നില്ല, വർഷം കുറേ ആയില്ലേ.
അത് എന്തെങ്കിലുമൊക്കെ ഒന്ന് തന്നാൽ മതി തൽക്കാലം.
കിടക്കാൻ മോളെ,
എല്ലാവർക്കും ഒരു നന്ദി പറഞ്ഞ അമ്മച്ചി. നന്ദി,
കിടക്കുക.
എല്ലാവർക്കും thanks എന്ന് പറയാം.
Thanks പറ. Thanks.
ഏ
എല്ലാവർക്കും അങ്ങോട്ട് വീഡിയോയിലോട്ട് നോക്കി thanks പറ. Thanks,
ആ എന്നാ പറയാ,
thank you എന്ന് പറ.
ഞാൻ കിടക്കാൻ പോകും.
Thank you എന്ന് പറ. ഒന്ന് പറഞ്ഞേര്.
എന്നാ പറയണം?
എല്ലാവർക്കും thank you.
Tango.
ആ
എല്ലാവർക്കും thank you.
ഒരു ടാറ്റയൊക്കെ കൊടുത്തേര്.
ടാറ്റ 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 ടാറ്റ.
ടാറ്റാ.
അല്ലേ അല്ലേ അല്ല അല്ല.
എല്ലാവർക്കും നന്ദി.
ആ
അമ്മച്ചീനെ ഇഷ്ടപ്പെടുന്ന എല്ലാ മക്കൾക്കും നന്ദിയുണ്ട്.
നീ പെണ്ണുങ്ങളില്ലല്ലോ വീ അവിടെ അല്ലേ?
എവിടെയാ പഠിക്കുന്നിടത്തോ?
ഏ ആ
പഠിക്കുന്നിടത്ത് മൊത്തം പെണ്ണുങ്ങളൊക്കെയാ.
അല്ല, മോടെ വീട്ടിൽ.
ഉം. എന്റെ വീട് ഇതല്ലേ, വേറെ ഏതാ എനിക്ക് വീടുള്ളേ?
ഏ
എന്റെ വീട് ഇതല്ലേ,
അല്ല, വേറെ ഇല്ലല്ലോ ഒന്നും.
വേറെ ഒന്നുമില്ല.
ഉണ്ടോ? പഠിക്കുന്ന പിള്ളേരല്ലേ ഉള്ളോ?
ഉം. പഠിക്കുന്ന പിള്ളേരേ ഉള്ളൂ എല്ലായിടത്തും.
അപ്പം കൊച്ചിൻ്റെ പഠിത്തമെല്ലാം കഴിഞ്ഞില്ലേ?
ഇല്ല, എനിക്ക് ഇനിയുണ്ട് രണ്ടു വർഷം കൂടെ.
ഇനിയുണ്ടോ?
ഉം.
ഇനി എന്നാ പ്രധാനം?
ഇപ്പൊ നേഴ്സിംഗ് അല്ലേ പഠിച്ചോണ്ടിരിക്കുന്നേ?
ആ നേഴ്സിങ്ങിൻ്റെ.
ഉം.
ഇനി വേറെ ഉണ്ട് പഠിക്കാൻ.
ഉം.
എത്ര വർഷം പഠിക്കണം ഉണ്ടല്ലേ?
ഇനി രണ്ടു വർഷവും കൂടെ ഉണ്ട്. ഉം.
പഠിച്ചെല്ലാം പാ പാസ്സായി കഴിഞ്ഞിട്ട് നല്ല ജോലിയും കിട്ടണം.
ജോലി കിട്ടണ്ടേ? ഉം.
ഒരാളുടെ അടിമയായിട്ട് കിടന്ന് എന്നും ഇച്ചിരി പണത്തോണ്ട് ഇച്ചിരി കിട്ടിക്കൊണ്ടിരുന്നാലൊന്നും ഒരു ജീവിതമായില്ലോ കൊച്ചേ.
ഉം. അതുകൊണ്ട് നല്ല ജോലിയൊക്കെ വേണമല്ലേ?
ഏ
അതുകൊണ്ട് നല്ല ജോലിയൊക്കെ വേണമല്ലേ?
ഒരുമാതിരി നല്ല ജോലി, നല്ല ശമ്പളം ഉള്ളതും മനുഷ്യർക്കൊക്കെ നല്ല താല്പര്യമുള്ളതും ഇഷ്ടമുള്ള ജോലിയൊക്കെ ആയിരിക്കണം.
ഉം. നല്ല ശമ്പളമൊക്കെ വേണം. ഉം. ഉം. ഉം.
എല്ലാം ഈശോയോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം നല്ലപോലെ.
ഉം.
ഓരോ കാര്യത്തിനും വേണ്ടിയിട്ട് പോകാനായിട്ട് നമ്മൾ യാത്ര ചെയ്യണം.
ഉം. ഉം.
ഏ
ഈ തവണ വന്നപ്പോ വിവീന നന്നായോ?
ആരാ?
വിവീന
ഓ എന്നാ നന്നായി.
എന്നാൽ ഇച്ചിരി നന്നായിട്ടുണ്ടല്ലേ ഇപ്പം ഭേദാ. ഇങ്ങനെ വേണം, അല്ല എല്ലുന്തോലായിട്ടാ ഒരു പ്രാവശ്യം വന്നത്.
അങ്ങനെ അവൾക്കങ്ങനെ ശരീരത്തിന് വഴുപ്പൊന്നുമില്ലല്ലോ.
ആ ഇച്ചിരി ഇപ്പം എന്നായാലും നന്നായിട്ടുണ്ട് ഇച്ചിരി.
എനിക്ക് വയറിഷ്ടമില്ല.
ആ വയറിഷ്ടയില് ചെത്തി ദൂരെ കളഞ്ഞാ മതി. കുരിശ് വരയ്ക്കാം.
ആ നീ കിടക്കാൻ പോയാ
അയ്യോ ഇതന്നെ കുരിശ് വരച്ചില്ല,
എന്നാ കൊച്ചു പറ്റില്ല.
കുരിശ് വരച്ചില്ല. നമ്മൾ രാ സന്ധ്യാപ്രാർത്ഥന ചെല്ലിയില്ല. ഈ പെണ്ണ് വന്നു കഴിഞ്ഞാൽ പിന്നെ കുടുംബ പ്രാർത്ഥനയൊക്കെ വൈകും.
ആ, ഇനി എല്ലാം എന്റെ തലയ്ക്ക് വെച്ചേര്, എല്ലാം എന്റെ തലയ്ക്ക് വെച്ചേര്.
ആ നിന്നെ എങ്ങനെ ഇപ്പം കുറേ നാൾ കണ്ടാലേ എന്തെങ്കിലുമൊക്കെ കുറ്റമൊക്കെ പറയണ്ടേ.
അവൾ വന്നിട്ടാണ് പ്രാർത്ഥനയെല്ലാം.
ആ അവള് വന്നിട്ട് വേണം പ്രാർത്ഥന ചെല്ലിക്കാൻ.
അവൾ ചെല്ലിയല്ലോ, അവൾ ചെല്ലിയല്ലോ.
ഏ അവള് ചെല്ലിക്കാനാന്നേ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലെ പ്രാർത്ഥനയൊക്കെ മറന്നുപോയില്ലേ? നിങ്ങളൊക്കെ ഹോസ്റ്റൽ ജീവിതല്ലേ?
ഞങ്ങളവിടെ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട് കേട്ടോ.
ആ
ചുമ്മാ പറയുള്ളൂ.
അവളങ്ങ് മറന്നു പോകുമല്ലോ അവൾ.
ഞാൻ എല്ലാ ഞായറാഴ്ച പള്ളിയിലും പോകുന്ന.
അമ്മേ എലിക്കുട്ടി സപ്പോർട്ട് നിക്കല്ലോ കേട്ടോ. ഇഷ്ടമുള്ളവരടുത്ത് സപ്പോർട്ടാണ്, അല്ലാത്തവരെടുത്തിട്ട് പപ്പാനെ എടുത്തിട്ട് എറിയും.
എന്നാ സംഭവം?
പിന്തുണച്ച് നിക്കരുതെന്ന്, പിന്തുണ നിൽക്കരുതെന്ന്.
ഏ
അതായത് ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ട മക്കളെ കാണുമ്പോഴേ അവർക്ക് കുറ്റങ്ങളുണ്ടേലും ആ കുറ്റങ്ങളൊന്നും കാണത്തില്ലെന്ന്.
അതിപ്പം അറ്റകുറ്റ മക്കളൊക്കെ ഇല്ലാത്ത മക്കളില്ല.
ആ ഇല്ല, കുറ്റവും കുറവും ഇല്ലാത്തവരാരുമില്ല, നന്മയും തിന്മയും ഇല്ലാത്തവരും ആരുമില്ല അല്ലേ എലിക്കുട്ടി?
അതാ ആ വലിയവരുമില്ല കൊച്ചുങ്ങളും. അത് അതൊക്കെ നമ്മൾ നിയന്ത്രണയ്ക്ക് നിൽക്കുമ്പം അവരെ കണ്ടമാനമൊന്നും പറയാതെ നല്ല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തോണ്ട് ചെയ്യണം, അല്പ സ്വല്പ കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പം അങ്ങനെ വരുമ്പം കുറ നന്നായി നന്നായി വന്നോളും. അവർക്ക് ബുദ്ധിമുട്ടും പോയി ബുദ്ധിയും വളരും. അതാ.
എടാ ഇങ്ങ് വന്നേടാ.
അവിടെ എലിക്കുട്ടി കിടക്കാൻ കയറി പോവാ.
വിമാനേ
അവളെന്തേ? അവനെന്തേ?
അയ്യോ മീൻ കരിഞ്ഞു പോയി,
വാ.
അവനാടെ
മീൻ കരിഞ്ഞു പോയി.
തിരി.
അതിനാ കാണിച്ചടാ. എന്നിട്ട് നീ എവിടെ പോവാ? ഏ, ഓടുന്ന അങ്ങോട്ടോട്ട്.
കിടക്കാൻ പോവാ. മേലെ
നടന്നു.
പ്രാർത്ഥന എല്ലാറായില്ലേ?
കൊച്ചു കിടക്കണില്ലേ?
ഞാൻ പോയി കുളിക്കാൻ പോവാ.
കിടക്കുവാ. എത്ര നേരമായി എനിക്ക് തുടങ്ങി.
അവള് കുളിക്കാൻ പോവാ. അവള് വന്നാലേ ഉള്ളൂ. ഏ, അവള് വന്നതല്ലേ ഉള്ളൂ. അവള് കുളിക്കാൻ പോവാ. കുളിക്കാൻ പോവാന്ന്, കുളിക്കാൻ.
കുളിക്കാനോ?
ആ,
ഓ, ഇപ്പം എങ്ങനെയാ കുളിക്കണം?
അവളിപ്പോ ഇങ്ങനെ വന്നതല്ലേ ഉള്ളൂ. സന്ധ്യയായപ്പോ വന്നതല്ലേ ഉള്ളൂ.
ജലദോഷമൊക്കെ ഉണ്ടാവും
ഉം.
ഇപ്പം കുളിച്ചാൽ.
ഒന്നും കുഴപ്പമില്ല.
അതൊക്കെ നേരം വെളുത്ത് കഴിഞ്ഞിട്ട്.
സന്ധ്യ ആയതേ ഉള്ളമ്മേ, സന്ധ്യ ആയതേ ഉള്ളന്നേ.
സന്ധ്യ ആയതൊന്നുമല്ല,
ഉം.
നേരം വെളുക്കുവാ.
പിന്നെ
കുരിശ് വരയ്ക്കാൻ പോവാ എലിക്കുട്ടി, ബാ.
ഏ
കുരിശ് വരയ്ക്കാൻ പോവാ, കുരിശ് വരയ്ക്കാം ഇവിടെ, ബാ.
എന്നാ? ഏ
കുരിശ് വരയ്ക്കാന്നേ.
മിശിഹായുടെ മാതാവേ, ദൈവദേശം നിറഞ്ഞിരിക്കുന്ന റോസ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി, ദാവീദിൻ്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി,
ആടാ അത് തുടങ്ങിയില്ല, ബാ. അയ്യോ ബാ. ഈയിടെയായിട്ട് എലിക്കുട്ടി ഇച്ചിരി സുന്ദരിയായിട്ടുണ്ടല്ലോ
ഉം.
നിർമ്മലത്വം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി, സ്വർണ്ണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും.
അല്ലേ? വെളുത്തു. വാ വാ.
ആകാശമോക്ഷത്തിന്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും.
സ്വന്തം കാലം വീട് ഭാഗ്യമുണ്ടാക്കി ചെയ്യണം.
ഉഷ്ണകാലത്തിലെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും.
ഞാനതാ പറഞ്ഞത്. അപ്പോഴേ അത് കോലം കിട്ടും. ഒന്നാമത് മുടി ഇല്ല, ഇത് ചെയ്ത് കഴിയുമ്പോ പോകും.
രോഗിയുടെ സ്വസ്ഥാനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും. ദോഷക്കാരുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും.
പറയുന്നേ
വ്യാകുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും.
നിങ്ങൾ മുടി പടർത്തിയിട്ടുണ്ടല്ലേ? ഓ നിങ്ങൾക്ക് പോണില്ല, മുടി കെട്ടി വെച്ചിട്ടിരിക്കുമല്ലേ?
പക്ഷെ എന്റെ മുടി ഉണങ്ങിയില്ല.
ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും.
മുടി പോയി, എന്റെ മൊത്തം പോയി, ഒരു താരം കയറിയതാ, നശിപ്പിച്ചു കളഞ്ഞു.
മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും.
പക്ഷെ വളർന്നില്ലേ?
ബാവാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് അതിവിധിയും കേന്ദ്രവുമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളുടെ മേൽ കൃപ.
ഇതാ കുരിശ് വരയ്ക്കാം. ക്രിസ്തു കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളെ രക്ഷിക്കട്ടെ, ഞങ്ങളെ രക്ഷിക്കണമേ.
മറിയത്തിൻ്റെ വിലമേർദയമേ ഞങ്ങൾക്ക് വേണ്ടി വിശുദ്ധ ഔസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും.
വാടാ. എട്ടരയായി.
വാഴ്ത്തപ്പെട്ട വർക്കീത്ത മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും. കർത്താവെ അനുഗ്രഹിക്കണം. മിശിഹായെ അനുഗ്രഹിക്കണം.
അമ്മ പ്രാർത്ഥനയായിട്ട് വന്നിട്ടുണ്ട്.
അല്ലേ?
കർത്താവിന്റെ മലാഹ മറിയത്തിൽ വെച്ച് പരിശുദ്ധ ആത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു. നന്മ നിറഞ്ഞു മറിയം.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.